ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈദാണല്ലോ, അപ്പം ഞാനും ഉണ്ടാക്കി ഒരു കിണ്ണത്തപ്പം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഈദ് ആശംസകൾ.
അപ്പോൾ ഈ കിണ്ണത്തപ്പമായിട്ട് ബന്ധപ്പെട്ട് എനിക്കൊരു പഴയകാല ഒരു ഓർമ്മയുണ്ട്. അപ്പം എനിക്കൊരു ഫ്രണ്ടുണ്ടായിരുന്നു, സജീന എന്നാണ്. അപ്പോൾ അവളുമായിട്ട് എനിക്കൊരു ആറാം ക്ലാസ് മുതൽ പ്രീ ഡിഗ്രി വരെയുള്ളൊരു ബന്ധമാണ്. അപ്പോൾ അത് ഞങ്ങൾ ഒരുമിച്ച് അപ്പോഴും പഠിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ വഴി പിരിഞ്ഞു. അവൾ എൻജിനീയറിങ്ങിന് കയറി, ഞാൻ പിന്നെ ബി കോമിലും അങ്ങനെ എം കോമിലും അങ്ങനെ ആ രീതിയിലോട്ട് ഞാൻ പോയി. പക്ഷേ എന്നാലും കല്യാണത്തിന് തൊട്ട് മുന്നേ വരെയും അവളുമായിട്ട് എനിക്കൊരു കോണ്ടാക്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവൾ ദുബായിലെങ്ങാണ്ടാണ്. അപ്പോൾ ഈ സമയങ്ങളിൽ അവരെ വീട്ടിൽ വെച്ചാണ് ഞങ്ങൾക്ക് ഫുഡ്, അന്നത്തെ ദിവസം ഞങ്ങൾക്ക് ഫുഡ്, ഹിന്ദു മുസ്ലിം അങ്ങനെ ഒരു വ്യത്യാസമൊന്നുമില്ലാതെ ആ ഉമ്മയും ആ ബാപ്പയൊക്കെ എനിക്ക് അച്ഛനും അമ്മയും പോലെ തന്നെയായിരുന്നു. സജി എനിക്കൊരു ചേച്ചിയുണ്ട്, സുദീന എന്ന് പറഞ്ഞിട്ട്, പിന്നെ രണ്ട് ചേട്ടന്മാർ. അപ്പം ഇതൊക്കെ ഇന്നത്തെ ദിവസം എനിക്ക് അവരെ ഓർക്കാതിരിക്കാൻ കഴിയില്ല. കാരണം എന്ന് വെച്ചാൽ ആ ഉമ്മ ഞങ്ങൾക്കിതുപോലെ ഒരു ഇതൊക്കെ ഉണ്ടാക്കി ഞങ്ങളെ വിളിച്ച് ഫുഡൊക്കെ തരുമായിരുന്നു. അപ്പോൾ ആ ഉമ്മ ഉണ്ടാക്കുന്ന പോലെയൊന്നും ആയിട്ടുണ്ടാവില്ല, എനിക്കതിൻ്റെ റെസിപ്പി കറക്റ്റായിട്ട് അറിയില്ല. എന്നാലും ഇന്നെനിക്കത് ഉണ്ടാക്കണമെന്ന് തോന്നി. അപ്പം ഇത് അവൾക്ക് വേണ്ടിയിട്ടാണിത്, അവർ ആ കുടുംബത്തെ ഓർത്തുകൊണ്ടാണിത്. ശരിക്കും പറയാൻ പോലും കഴിയുന്നില്ല, അത്രയ്ക്ക് നല്ല വിഷമമുണ്ട്. പിന്നെ അതിനുശേഷം പിന്നെ ഒരു 2003 ശേഷം എനിക്ക് അവളായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഉണ്ടായില്ല. ഇപ്പോൾ ദുബായിലാണെന്നാണ് അറിവ്. എന്തായാലും ഇത് അവർക്ക് വേണ്ടിയിട്ടാണ്, ആ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്, ആ ഉമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്, ആ ബാപ്പയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു കപ്പ് വറുത്ത അരിപ്പൊടി, അതായത് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ പൊടി. പിന്നെ ഒരു കപ്പ് ഒന്നാം പാല്, തേങ്ങയുടെ ഒന്നാം പാല്. ഇത് രണ്ടാം പാല് ഞാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അര കപ്പ് പഞ്ചസാര,
ഒരു മുട്ടയുടെ ആവശ്യമുണ്ട്.
എള്ളെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ജീരകപ്പൊടി. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഈ വറുത്ത അരിപ്പൊടി ആദ്യം ഒന്ന് ഇടണം. ഇതിലേക്ക് നമ്മൾ ആദ്യത്തെ ഒന്നാം പാല് അതാദ്യം ഒന്ന് ഒഴിക്കണം. ഇനി ഇതിലേക്ക് ഒരു മുട്ട കൂടെ പൊട്ടിച്ചൊഴിക്കണം.
അരച്ചുകൊണ്ട് വരാം.
ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പും അര കപ്പ് പഞ്ചസാരയും കൂടെ ഇതിലേക്ക് ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യണം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരണം. ഒട്ടും തന്നെ തരി കാണാൻ പാടില്ല. ഇതാ ഇതുപോലെ മഷി പോലെ തന്നെ ഇരിക്കണം. ഈ മിക്സിയുടെ ജാറിൽ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന രണ്ടാം പാലുണ്ടല്ലോ, അതൊന്ന് നന്നായിട്ടൊന്ന് കഴുകി ഇതിനെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ രണ്ടാം പാൽ എത്രയാണോ നമുക്ക് ആവശ്യം, ലൂസ് ആവുന്ന ഒരു വെള്ളം പോലത്തെ ഒരു കണക്കിന് അത്രയും നമ്മൾ ഈ രണ്ടാം പാൽ ചേർക്കുക. അതുകൊണ്ട് ഈ പാലിനൊന്നും എത്രയെന്ന് കണക്കില്ല. അപ്പോൾ എത്രയാണോ നമുക്ക് ആവശ്യം അത്രയും എടുക്കാമേ. ഇതിലേക്ക് ഇനി എടുത്തു വെച്ചിരിക്കുന്ന ജീരകപ്പൊടി കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അടുപ്പ് കത്തിച്ചിട്ട് അതിലേക്ക് ഞാനൊരു ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു പാത്രത്തിലാണ് ഞാനിപ്പം കിണ്ണത്തപ്പം റെഡിയാക്കുന്നത്. ഈ പാത്രം ചുറ്റും ഒന്ന് എണ്ണ ഒന്ന് പുരട്ടുന്നുണ്ട്. ഇതിലേക്കിനി മാവ് കോരി ഒഴിക്കുക. ഇതിൻ്റെ മീതെ തന്നെ എടുത്തു വെച്ചിരുന്ന കുറച്ച് എള്ളൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇഡ്ഡലി തട്ട് തന്നെ എടുത്തിട്ട് ഇതിലേക്കൊന്ന് തിരിച്ച് വെച്ചിട്ട് നമ്മൾ ഒഴിച്ച് വെച്ച മാവ് അതിലേക്കൊന്ന് ഇറക്കി വെച്ച് ഇതിൻ്റെ തന്നെ അടപ്പെടുത്തൊന്ന് അടച്ച് വെച്ച് ഒരു 10-20 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. 20 മിനിറ്റോളം ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് തുറന്ന് നോക്കി പായ കൊണ്ട് ഞാൻ പുറത്തെടുക്കുകയാണ് അതിനെ. ഞാനിപ്പം ഒന്നുകൂടെ ഒന്ന് തിരിച്ച് വെച്ചിട്ടുണ്ട്, മറിച്ചിട്ടിട്ട് ഒന്നുകൂടെ തിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കിണ്ണത്തപ്പം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പം എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഈദുൽ ഫിത്തർ ആശംസകൾ. Especially to my dearest friend Sajeena and her whole family.
എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്കിനി പുതിയൊരു വീഡിയോയിലൂടെ കാണാം. Okay, thank you friends.